ഇന്ന് നമുക്കൊരു കൂട്ടാൻ വെക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് എരിശ്ശേരി ആയാലോ എന്ന് വിചാരിച്ച് കുറച്ച് പയർ ഞാൻ തലേ ദിവസം വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായി. അത് നല്ലപോലെ കഴുകിയെടുത്ത് കുക്കറിലിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് ചേന ഇട്ട് കൊടുക്കാം കേട്ടോ. ചേന അധികം വേവില്ലാത്തത് കൊണ്ട് പച്ചക്കായും കൂടെ ഒരുമിച്ചിട്ട് കൊടുത്ത്, എന്നിട്ട് അതിനാവശ്യമായ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊരുവിധം ആയിക്കഴിയുമ്പോൾ നമുക്കുണ്ടല്ലോ നമ്മുടെ മത്തങ്ങ അരിഞ്ഞു വെച്ചിരിക്കണത്, അതിനധികം വേവൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് അത്യാവശ്യം വേകാറായപ്പോഴത്തേക്കുമാണ് മത്തങ്ങയും ഇട്ട് കൊടുത്തത്. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് കളറൊക്കെ ഒന്ന് വേണ്ടേ, അതിന് വേണ്ടി ഇത്തിരി മഞ്ഞപ്പൊടി ആദ്യം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി ഇതിനാവശ്യമാണ്, ഇത്തിരി എരിവൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണോളം, ചെറിയ സ്പൂൺ കേട്ടോ, അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു തേങ്ങോളം ഞാൻ എടുത്തിട്ടുണ്ടായി. പിന്നെ കുറച്ച് ജീരകം, ചെറിയ ജീരകമാണ് കേട്ടോ. പിന്നെ അതിനകത്തേക്ക് വെളുത്തുള്ളിയും അതേപോലെ തന്നെ കുറച്ച് വേപ്പിലയും 2 പച്ചമുളകും ചേർത്ത് നമുക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ആദ്യം അരച്ചൊന്നും കൊടുക്കണ്ട, ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കത് ഈ വെന്തിരിക്കുന്ന കഷ്ണത്തിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ടത് നല്ലപോലെ നമുക്ക് യോജിപ്പിച്ചെടുക്കാം. പിന്നെ നമ്മളുണ്ടല്ലോ ഇതിനൊരു ടേസ്റ്റൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് വറുത്തിട്ടാ. ആ തേങ്ങ അധികമൊന്നും ഞാൻ എടുത്തില്ല, ഒത്തിരി തേങ്ങയൊന്നും വേണ്ടല്ലോ എന്നോർത്ത് കുറച്ചെടുത്ത് വറുത്ത് അത് നമുക്കിതിനകത്തേക്ക് ആവശ്യമാണ്. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് ഉഴുന്ന് പരിപ്പും അതേപോലെ തന്നെ നമുക്ക് വറ്റൽമുളകും ഇട്ട് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ പീരയുണ്ടല്ലോ, അതും കൂടി നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മൊരിച്ച് വെച്ചിരിക്കുന്ന സംഭവങ്ങളെല്ലാം തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ എരിശ്ശേരി കറി. വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണേ.